Homesickness എവിടെയാണ് കൂടുതൽ? ഇതിനെക്കുറിച്ച് പറയുകയേ വേണ്ട, ഗൾഫാണ് ടോപ്പ്. നമ്മുടെ നാട്ടിലെ വെള്ളവും മണ്ണും, ഇനി കുറച്ച് സിനിമാ സ്റ്റൈലിൽ പറയുവാണെങ്കിൽ നമ്മുടെ പച്ചപ്പും ഹരിതാപവും ഒക്കെ മിസ് ചെയ്യാത്ത ഒരു പ്രവാസി ഉണ്ടാവില്ല. നിങ്ങൾക്ക് നാട്ടിലൊരു സ്ഥിര വരുമാനം ഉണ്ടോ? നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ സംതൃപ്തനാണോ? എങ്കിൽ നിങ്ങൾ ലോകത്തിൻ്റെ വേറെ ഒരു സ്ഥലത്തോട്ടും പോകണ്ട. നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ആ സ്ഥലം തന്നെയാണ് സ്വർഗം. മറ്റു പലരും അബ്രോഡ് പോയി ഫോട്ടോസ് ഇടുന്നത് കാണുമ്പോഴുള്ള സുഖം അവിടെ ശരിക്കും ഉണ്ടാവില്ല. എന്തൊക്കെ കിട്ടിയാലും നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്ന കാര്യങ്ങൾ ഒത്തിരി ആയിരിക്കും. ചിലർക്കത് കുടുംബത്തോടും മാതാപിതാക്കളോടും കൂടെയുള്ള സമയമാകാം, അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ ഒരു ഫീലിംഗ്, മഴ, അങ്ങനെ പലതുമായിരിക്കും. ഇനി നമുക്ക് പോയിന്റിലോട്ട് വരാം. നിങ്ങൾ ഈ മുകളിൽ പറഞ്ഞ പോലത്തെ ഒരാളാണെങ്കിൽ നിങ്ങൾ ഗൾഫിലോട്ട് പോയാൽ മതി. അവിടെ നിങ്ങൾക്ക് നാട് പോലെ തോന്നും. ഇൻഫാക്ട് നാട്ടിലുള്ളതിനേക്കാളും മലയാളികൾ അവിടെ കാണും. എന്തിനേറെ പറയുന്നു, പല കടകൾക്കും ഞാൻ മലയാളത്തിൽ ബോർഡ് വരെ അവിടെ കണ്ടിട്ടുണ്ട്. ഇനി ഏത് പാതിരാത്രി വിളിച്ചു പറഞ്ഞാലും കേരള ഫുഡ് നമ്മുടെ ഫ്ലാറ്റിൽ വരും. അതൊക്കെ ജർമ്മനിയിലെ സ്വപ്നങ്ങളിൽ മാത്രമേ നടക്കൂ. ഇനിയൊന്ന് നാട്ടിൽ പോയിട്ട് വരാനാണെങ്കിലും ഗൾഫാണ് ബെസ്റ്റ്. നമ്മൾ ചെന്നൈയിലോ ബാംഗ്ലൂരോ പോയി ജോലി ചെയ്യുന്ന പോലെയേ തോന്നും. ഇനി യൂറോപ്പിൽ നിന്നോ കാനഡയിൽ നിന്നോ ഒന്ന് നാട്ടിൽ പോവാൻ ഗൾഫിൽ നിന്നും പോകുന്നതിനേക്കാളും നാലിരട്ടിയായിരിക്കും കോസ്റ്റ്. അതുമാത്രമല്ല, ഗൾഫിലെ മിക്ക കമ്പനികളും അവരുടെ എംപ്ലോയീസിന് വർഷത്തിൽ നാട്ടിൽ പോകാനുള്ള ടിക്കറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കും. Guys, welcome to CloudMallu. I am Charles.